പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
തെരുവുനായയുടെ കടിയേറ്റ ആറു വയസ്സുകാരിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. പെരുവള്ളൂർ കാക്കത്തടം സ്വദേശിയായ ആറു വയസ്സുകാരിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുട്ടിയടക്കം ആറു പേർക്കാണ് പേവിഷബാധയേറ്റത്.
മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് ആറു വയസ്സുകാരിയടക്കം ആറുപേരെ തെരുവുനായ കടിച്ചത്. കടിയേറ്റയുടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ നിന്നും വാക്സിനും എടുത്തിരുന്നു. ചികിത്സയിലിരിക്കെയാണ് രോഗബാധ സ്ഥിരീകരിച്ചത്. കടിച്ച നായയെ പിറ്റേ ദിവസം ചത്ത നിലയിൽ കണ്ടെത്തിയിരുന്നു. തലയിൽ കടിയേറ്റ് പേവിഷം തലച്ചോറിൽ നേരിട്ട് ബാധിച്ചതിനാലാകാം വാക്സിൻ എടുത്തിട്ടും കുട്ടിക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതെന്നാണ് അനുമാനം. ശരീരത്തിന്റെ ഏത് ഭാഗത്ത് നായയുടെ കടിയേറ്റാലും തുടർച്ചയായി പതിനഞ്ച് മിനിറ്റോളം സോപ്പ് ലായനിയിൽ കഴുകണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിക്കുന്നു. കൂടാതെ വസ്ത്രത്തിൽ പേവിഷസ്രവം ഉണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ കടിയേറ്റ ഉടൻ വസ്ത്രം മാറ്റുകയും വേണം. News desk, Thenhipalam.